ഒളവണ്ണ ഗ്രാമപഞ്ചായത്തിലെ ഒന്നാം വാർഡായ ഇരിങ്ങല്ലൂരിൽ കടുത്ത മത്സരമാണ് നടക്കുന്നത്. എക്കാലത്തും സിപിഎമ്മിനൊപ്പം നിന്ന വാർഡ് പിടിച്ചെടുക്കണം എന്ന ലക്ഷ്യത്തോടെയാണ് യുഡിഎഫിന്റെ തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നത്.
62 വർഷമായി ഒളവണ്ണ പഞ്ചായത്ത് ഒരേ കക്ഷി തന്നെ ഭരിക്കുന്നു. കാര്യമായ ഒരു പുരോഗതി നമ്മുടെ പഞ്ചായത്തിൽ ഉണ്ടായിട്ടില്ല. ഈ വാർഡിന്റെ സ്ഥിതി വളരെ ദയനീയ. ഒന്നാം വാർഡിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ മൂന്ന് പഞ്ചായത്ത് പ്രസിഡന്റുമാർ, ഒരു ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്, രണ്ട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമാർ ഒക്കെ ഉണ്ടായിട്ട് പോലും മാന്യമായി നടന്നു പോകാനുള്ള റോഡ് പോലും നമുക്കില്ലാതെ പോയി. പിന്നെ ഹൈലൈറ്റ് ഈ തോട് വൻകിട കോർപ്പറേറ്റുകൾക്ക് വേണ്ടി മലിനജലം ഒഴുക്കാൻ, ഓല മലിനജലം ഒഴുക്കാൻ വേണ്ടി മാത്രമാണ് ആ തോട് നമ്മൾ ഉപയോഗിക്കുന്നത്. അത് ജനങ്ങൾക്ക്, ഈ പ്രദേശത്തിൽ ഒരുപാട് ജനങ്ങളെ കുടിവെള്ളം നഷ്ടപ്പെട്ടിട്ടുണ്ട്. ശ്വസിക്കുന്ന വായു പോലും മലിനമായ സ്ഥിതിയാണ് ഈ പ്രദേശത്തുള്ളത്. ഇവിടുന്ന് പല ആളുകളും ഒഴിഞ്ഞു പോകുന്ന അവസ്ഥയാണ്. അപ്പൊ ആ അവസ്ഥക്കൊക്കെ ഒരു മാറ്റം വരണം. ജനങ്ങൾ അത്രയും പൊറുതി മുട്ടിയിട്ടാണ് ഇവിടെ ജീവിക്കുന്നത്. ഇത്രയും സൗകര്യങ്ങളും ഇത്രയും ആളുകളൊക്കെ ഇവിടുന്ന് ജയിച്ചു പോയിട്ടും ഈ വാർഡിനോ പഞ്ചായത്തിനോ വേണ്ടത്ര ഗുണങ്ങൾ ഉണ്ടായിട്ടില്ല. അതിനൊരു മാറ്റം അനിവാര്യമാണ്.
65, 69, 70 വയസ്സായി. 66 കൊല്ലം, 65, 56 കൊല്ലത്തായി ഇവര് ഇടതുപക്ഷത്തോടെ ഭരിക്കുന്നത്. പച്ച ശോചനീയാവസ്ഥ അവസ്ഥ. കാരണം പഞ്ചായത്തിന് ഈ വ്യക്തിക്ക് വേണ്ടി മാത്രം ജീവിക്കുന്ന ഒരു ടീമാണ്. ഹൈലൈറ്റ് മാളിലും മറ്റുള്ളവർക്കും വേണ്ടിയിട്ട് ഞങ്ങൾ മുഴുവൻ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒച്ചയും വിളിയായിട്ട് യാതൊരു സുഖവും പ്രതീക്ഷയില്ല. കംപ്ലൈന്റ് പറഞ്ഞിരിക്കുകയാണെങ്കിൽ പഞ്ചായത്ത് പറഞ്ഞോളാൻ പറയും. നമുക്ക് സ്വസ്ഥമായി ജീവിക്കണം, കിടന്നുറങ്ങണോ. പിന്നെ രോഗികളും പല കുട്ടികളും പരീക്ഷയും മറ്റും കുറച്ചൊക്കെ നടക്കുന്നതാണ്. അപ്പൊ അതിനുള്ളൊരു സൗകര്യം ഈ ഭരണം മാറിയാൽ തന്നെ ഉണ്ടാവും എന്ന് വിചാരിച്ചിട്ട് നമ്മളൊക്കെ എല്ലാവരും വേദനിക്കുന്നുണ്ട്. ശ്രമിച്ചു നോക്കുക.
ഇവിടെ ഒരു മഴ പെയ്യുമ്പോഴത്തിന് വെള്ളം കയറി ആകെ ബുദ്ധിമുട്ടാകുകയാണ്. നമ്മളൊക്കെ ഇവിടെ കട പൊന്തിച്ചിഞ്ഞ് പൊന്തിക്കാൻ ഇല്ല, അങ്ങനത്തെ ഒരു പ്രയാസത്തിലാണ്. അപ്പോൾ ഇതിനെന്തെങ്കിലും ഒരു മാറ്റം നമ്മളെ നാട്ടിൽ കൊണ്ടുവരണം. ഇത്രയും കാലങ്ങളായിട്ട് അതിനൊരു മാറ്റം നമുക്കിവിടെ ഇല്ല.